അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പിൻ്റെ സമയത്ത് ഞാൻ ഉണ്ടാക്കണ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള കറിയെന്ന് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. പത്തിരി, ദോശ, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണിത്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ രണ്ട് പപ്പടമൊക്കെ പൊടിച്ചിട്ടിട്ട് അതിലേക്ക് ഈ കറി ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കുക്കറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ പച്ചമണമൊക്കെ നല്ലതുപോലെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് സവാള കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും പിന്നെ രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതാ ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം, ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. അതുവരെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇടക്കിടക്കായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു കാൽ ഭാഗമൊക്കെ വേവായാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ചിക്കൻ ഞാൻ നേരത്തെ തന്നെ കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് ചിക്കൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ഏകദേശം ഒരു അര കിലോ ചിക്കൻ ഉണ്ടാവും. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കിഴങ്ങൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തല്ലേ, അപ്പോൾ എന്തായാലും ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടാവും. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളി, സവാള അതൊക്കെ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ വെന്തിട്ടില്ല കേട്ടോ. ഇനി ചിക്കൻ ഇനി വേവിച്ചെടുക്കാനുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനിതിലേക്ക് ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചെടുക്കുന്നത്. നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചെടുക്കരുത് കേട്ടോ. ഇപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. ഒരൊറ്റ വിസിൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട് ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലുള്ള പ്രഷറൊക്കെ ഒന്ന് പോട്ടെ. ആ സമയം കൊണ്ട് ഞാനിതവിടെ ഒരു മുറി നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ചിരകി എടുത്തിട്ടുള്ള നാളികേരം മുഴുവനായിട്ട് ഞാൻ ഈ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ നാളികേരം നമ്മൾ ഇങ്ങനെ അരച്ച് ചേർക്കല്ല കേട്ടോ, നമുക്കിതിൻ്റെ പാലാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ട് ഒന്നിട്ട് കറക്കിയെടുക്കട്ടോ. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്നിട്ട് കറക്കിയെടുത്താൽ മതി. നമുക്കിതിൻ്റെ പാലെടുക്കാനാണ്. അപ്പോൾ അതാ നാളികേരത്തിൻ്റെ പാലിവിടെ ഞാൻ നല്ലതുപോലെ പിഴിഞ്ഞൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ചിക്കൻ കറി എന്തായി നോക്കട്ടോ. അപ്പോൾ അതിലുള്ള ആവിയൊക്കെ നല്ലതുപോലെ പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒന്നുകൂടെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ തിളച്ച് വരുന്ന സമയത്താണ് നമ്മളിതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നാളികേരപ്പാൽ മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മൾ കറി അധിക നേരം തിളപ്പിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. ഇത് അതുപോലെ ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അതുപോലെ ഒരു ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതെടുക്കട്ടെ, ഇല്ലെങ്കിൽ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി. ഇതിൻ്റെ ആ കളറൊന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഉള്ളി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ കളറൊക്കെ നല്ലതുപോലെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള കറിവേപ്പില നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് രണ്ട് മൂന്ന് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ താളിക്കണ സമയത്ത് ഇങ്ങനെ ഉണക്കമുളക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ കറിക്ക്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് തീ നല്ലതുപോലെ കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇതെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതെടുത്തിട്ട് നമ്മൾ നേരത്തെ നാളികേരപ്പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കറിക്ക് ഒഴിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നോമ്പിൻ്റെ സമയത്താട്ടോ ഈ കറി കൂടുതലായിട്ട് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പത്തിരി അറിയാതിരുന്ന് കഴിച്ചു പോകും കേട്ടോ. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. നോമ്പിൻ്റെ സമയത്ത് മാത്രമല്ല കേട്ടോ, നോമ്പല്ലാത്ത സമയത്തും ചപ്പാത്തി, പത്തിരി, ദോശ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.